ഫോൺ കൊടുക്കാത്തതിന്റെ പേരിൽ വീട് വിട്ടിറങ്ങിയ പതിനഞ്ചുകാരനെ വീട്ടുകാരെ കണ്ടെത്തി കൈമാറി ജീവകാരുണ്യ പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് kollam ചിന്നക്കടയ്ക്ക് സമീപം തമിഴ്നാട് സ്വദേശിയായ പതിനഞ്ചുകാരനെ ജോബി എന്ന യുവാവ് കാണാനിടയായത്. തുടർന്ന് ജോബി കുട്ടിയുമായി സംസാരിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഉടൻ തന്നെ ജോബി ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങരയിലെ ഗണേശൻ, ബാബു, ശ്യാം എന്നിവരെ വിവരമറിയിച്ചു. ഇവർ മൂവരും സ്ഥലത്തെത്തി കുട്ടിയുമായി സംസാരിച്ചു. പിന്നീട് വീട്ടുകാരുടെ ഫോൺ നമ്പർ കുട്ടി ഇവർക്ക് നൽകി. ഉടൻ തന്നെ ഇവർ വീട്ടുകാരുമായി സംസാരിച്ചു. തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശിയായ ജിസ് രാജ എന്ന കുട്ടി കഴിഞ്ഞ ആറു ദിവസമായി കാണാതായെന്നും തൂത്തുക്കുടി പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തുകയും ചെയ്തു വരികയാണെന്നറിയിച്ചു. കുട്ടി kollam ത്ത് ഉണ്ടെന്നറിഞ്ഞപ്പോൾ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ഏറെ സന്തോഷമായി. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകർ കുട്ടിയെ പോലീസിന്റെ അറിവോടെ സി ഡബ്ല്യു സിയിലെത്തിച്ചു. കുട്ടിയുടെ വീട്ടുകാർ വരുന്നതുവരെ കുട്ടിയെ ഇവിടെ സംരക്ഷിച്ചു. പുലർച്ചെ തൂത്തുക്കുടിയിൽ നിന്നും ബന്ധുക്കളും പോലീസും അടങ്ങുന്ന സംഘം kollam ത്തെത്തി. തുടർന്ന് എല്ലാ നടപടികൾക്കും ശേഷം ജീവകാരുണ്യ പ്രവർത്തകരുടെയും kollam വെസ്റ്റ് പോലീസിന്റെയും സാന്നിധ്യത്തിൽ സി ഡബ്ല്യു സി കുട്ടിയെ ബന്ധുക്കൾക്ക് കൈമാറി. അമിതമായുള്ള മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തെ വീട്ടുകാർ എതിർത്തതിനെ തുടർന്നുണ്ടായ മനോവിഷമത്തിലാണ് കുട്ടി വീട് വിട്ടത്. ദിവസങ്ങൾക്ക് ശേഷം വീട്ടുകാരെ കണ്ട ജസുരാജയും ബന്ധുക്കളും പരസ്പരം കണ്ടപ്പോൾ വികാരനിർഭരായി. തങ്ങളുടെ മകനെ സുരക്ഷിതമായി തങ്ങൾക്ക് തിരികെ ഏൽപ്പിച്ച ശക്തികുളങ്ങര സ്വദേശികളായ ഗണേശിനോടും ബാബുവിനോടും ശ്യാമുവിനോടും ഏറെ നന്ദി പറഞ്ഞുകൊണ്ടാണ് കുട്ടിയുമായി കുടുംബം മടങ്ങിയത്.